വിവിധ ഉത്തരവാദിത്വത്തിൽ ദൈവത്തിന് വേണ്ടി ജീവിക്കുകയും ജീവസന്ധാരണത്തിനു വേണ്ടി ദൈവം അയച്ചെടുത്ത് പാർക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീത വന്ദനങ്ങൾ അറിയിച്ചു നമ്മെ ഒരു മാറിയിൽ കോർത്ത മുത്തുപോലെ ഒന്നാക്കി നിർത്തുകയും ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ഏക മനസ്സോടെ ഏക ഹൃദയത്തോടെ ആർത്തിയോടെ ആവേശത്തോടെ നമ്മെ ദൈവവചനത്തിൽ ആകർഷ്ടരാക്കി മാറ്റുവാൻ നമുക്ക് വേണ്ടി നിൽക്കുന്ന ദൈവത്തിന് നമ്മുടെ കർത്താവിന് പരിശുദ്ധാത്മാവിന് സകല മഹത്വവും പുകഴ്ച്ചയും നന്ദിയും കരയേറ്റിക്കൊണ്ട് ദൈവ വചനധ്യാനത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി തിരുവഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ സാധനം ക്ഷണിക്കുന്നു അപ്പോസ്തോല പ്രവൃത്തി പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം അപ്പോസ്തോല പ്രവൃത്തി പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം അവൻ ഷൗലിനെ തിരയുവാൻ തർസോസിലേക്ക് പോയി അവനെ കണ്ടെത്തിയാറേ അന്ത്യോക്കിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു അന്ത്യൊക്കെയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു ധനനായി പൗലോസ്ത്രീഹയുടെ ജീവചരിത്രം തുടക്കം മുതൽ അവസാനം വരെ പഠിക്കുമ്പോൾ ഒരു സുവിശേഷകന് ഒരു ദൈവ പൈതലിന് ഒരു ദൈവവിശ്വാസിക്ക് സ്വർഗത്തെ നോക്കി പാർക്കുന്ന ഒരു ഭക്തന് ജീവിതം വിജയിപ്പിക്കാൻ വേണ്ടി ഈ ലോകത്തിലെ കഠിന പോരുകളുടെ നടുവിൽ ആത്മാവിൽ പോരാടി നിൽക്കുന്ന ഒരു ആത്മീക പോരാളിക്ക് പൗലോസിൻ്റെ ജീവിതം ഒരു പ്രചോദനമാണ് ഒരു പാഠപുസ്തകമാണ് ധന്യനായി പൗലോസിനെക്കുറിച്ച് വേദപുസ്തകത്തിനകത്ത് പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഭാഗങ്ങൾ നമ്മെ സംബന്ധിച്ച് ഗ്രഹിക്കുകയും വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് ഒരു നിരാശയ്ക്കല്ല ഒരു പ്രത്യാശയ്ക്ക് കാരണമാകും അങ്ങനെയാണ് ചിലരുടെ ജീവിതം ചില കുടുംബത്തിലേക്ക് നോക്കിയാൽ ചില വ്യക്തികളെ പഠിച്ചാൽ നമുക്കും ജീവിക്കേണ്ട തോന്നിപ്പോകും ചിലരെ നമ്മൾ നന്നായി അറിഞ്ഞാൽ നമുക്ക് പ്രചോദനം ഉത്സാഹം ആവേശം ഇതൊക്കെ തരാനിടയാകും ഞാൻ നിങ്ങളെ ആമുഖത്തിൽ നിന്നുകൊണ്ട് ഉത്സാഹിപ്പിക്കുകയാണ് നമ്മുടെ മക്കൾക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം നമ്മെ കാണുമ്പോൾ ജീവിക്കാൻ പ്രേരണ തോന്നണം നമ്മുടെ യേശുക്രിസ്തു അങ്ങനെ ആയിരുന്നു നിങ്ങൾ ഓർക്കുന്നില്ലേ കർത്താവ് ഒരു ദിവസം ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പ്രാർത്ഥന തീർന്നപ്പോൾ ശിഷ്യന്മാരാണ് കൂടെ ഉള്ളവർ അവർ പറഞ്ഞില്ല എപ്പോഴും പ്രാർത്ഥനയാണ് ഓ ഇതൊന്ന് നിർത്തിയായിരുന്നെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ പിള്ളേർ അങ്ങനെ പറയുന്നു എപ്പോൾ നോക്കിയാൽ ഈ പ്രാർത്ഥന എപ്പോൾ നോക്കിയാൽ ഇത് നിർത്തിയായിരുന്നെങ്കിൽ എന്നാണ് പലരും പറയുന്നത് മടുത്തു പലരും പല കാരണങ്ങൾ കണ്ടേക്കാം ക്ഷേശക്രിസ്തുവിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരടുത്ത് വന്നിട്ട് പറഞ്ഞു ഞങ്ങളെക്കൂടി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക ഗ്ലൂക്കോസ് പതിനൊന്നൊന്നിന് ഈ വാക്യം സുപരിചിത വാക്യമാണ് മറ്റുള്ളവർക്ക് പ്രചോദനം കൊടുക്കുന്ന നമ്മൾ ജീവിക്കുന്ന കാണുമ്പോൾ മറ്റുള്ളവർക്കും തോന്നണം ജീവിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ മറ്റുള്ളവർക്കും തോന്നണം പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ ശുശ്രൂഷിക്കുന്നത് കാണുമ്പോൾ നമ്മൾ അഭിമാനത്തോടെ നിലകൊള്ളുന്നത് കാണുമ്പോൾ തോന്നണം മറ്റുള്ളവർക്കും രഥോസവത്തിലൊക്കെ പല ഭാഗത്തത് കാണാൻ കഴിയുന്നുണ്ട് ചമരിയിൽ വെച്ചാൽ തോന്നുന്നു പത്രോസ് പരിശുദ്ധാത്മാവ് ആളുകളിലേക്ക് പകരുന്ന കണ്ടപ്പോൾ ആ ഒരു നാട്ടിലൊരാഭിചാരകനായിരുന്നവൻ അല്പമാനസന്നാദ്ധനത്തിലൊക്കെ പെട്ട് വന്നേ ആളാ എന്താ ഒരു കെട്ട് കാശും കൊണ്ട് വന്നിട്ട് പറയുകയാണ് തെറ്റാണ് ആ മാർഗം എങ്കിൽപ്പോലും തോന്നിപ്പിച്ചല്ലോ സാറേ അങ്ങനെ ഒരു ശുശ്രൂഷ നടക്കുമ്പോൾ ആൾ കളിക്കാനാണോ കാശുണ്ടാക്കാനാണോ അതൊക്കെ വിട് എന്നാലും എന്ന പഴയ മുക്കുവൻ സാധാരണക്കാരൻ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഇറങ്ങി നിന്ന് കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ആളുകൾ പരിശുദ്ധാത്മാവിൽ നിറയുന്നത് കണ്ടപ്പോൾ ഈ മനുഷ്യന് തോന്നിയിലോ എനിക്കോടെ ഇച്ചിരി കൃപ കിട്ടിയാൽ കൊള്ളാമെന്ന് നമ്മീ പലരെ കാണുമ്പോഴത്തേക്കും പിള്ളേരോട് അമ്മ പറയും ഓടി അകത്ത് കയറി വാതിലടച്ചു അങ്ങനെ കാണിയേ വേണ്ട മാതൃകയാക്കിയേ വേണ്ട അങ്ങനെ പറയുന്നവരില്ലേ ഞാൻ കളിയാക്കിയതാണെന്ന് വിചാരിക്കരുത് നമുക്കൊരു പ്രചോദനം തരികയായി രാവിലെ നമ്മെ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചുരുണ്ടുപോയെങ്കിൽ നിങ്ങളൊന്നോടെ പ്രാർത്ഥിക്കുക ഇതൊക്കെ കുത്തി വേദനിപ്പിക്കാൻ പറയുന്നതെന്ന് കരുതരുത് കേട്ടോ പ്രാർത്ഥിക്കാൻ പറയുന്നതാണ് ഒന്നോടെ പ്രാർത്ഥിക്കുക ഒന്നോടെ പ്രാർത്ഥിക്കുക നമ്മുടെ വീട്ടുകാരും നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മെ കണ്ടാഗ്രഹിക്കട്ടെ നമ്മെപ്പോലെ ആരാധിക്കാൻ നമ്മെപ്പോലെ ജീവിക്കാൻ നമ്മെപ്പോലെ പൗലോസിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അഗ്രിപ്പ രാജാവചോ പറഞ്ഞത് നീ എന്നെ ക്രിസ്ത്യാനിയാക്കാൻ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞ് പൗലോസ് അവിടെ ഒരു വാക്ക് പോലും അഗ്രിപ്പാവിനെ ക്രിസ്ത്യാനിയാക്കാൻ വേണ്ടി ബ്രെയിം വാഷ് ചെയ്തില്ല സാറ് ക്രിസ്ത്യാനി ആയില്ലെങ്കിൽ ആകാശത്തു നിന്ന് ഇറങ്ങും തലയിൽ ഇഴുകെട്ടും ഒന്നും പേടിപ്പിച്ചില്ല പക്ഷെ പൗലോസിൻ്റെ ചടുലതയും പ്രതിയായി നിൽക്കുന്ന പൗലോസിൻ്റെ വാചകവും ദൈവത്തിലുള്ള ആശ്രയവും ദൈവത്തിലുള്ള വിശ്വാസവും ഇതെല്ലാം കണ്ടപ്പോൾ സത്യത്തിൽ ആ വാക്യത്തിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ അഗ്രിപ്പാവ് കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രം ധരിച്ച് ദാടി മോടികളോടുകൂടെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് വിധിക്കാൻ വന്നതാണ് പക്ഷെ ആ മനുഷ്യൻ്റെ ഉള്ളാടിപ്പോയി ആ മനുഷ്യൻ പറഞ്ഞത് പൗലോസ് നിർബന്ധിച്ച് പിടിച്ചിറക്കി പേടിപ്പിച്ചെന്നുള്ളതല്ല ഈ പറയുന്നത് അദ്ദേഹം മോഹിച്ചു പോയി ക്രിസ്ത്യാനിയാകാൻ അളങ്ങുമ്പച്ചയ്ക്ക് പറഞ്ഞു അത്രയുള്ള കാര്യം അപ്പം നമ്മെ കാണുമ്പോൾ നമ്മുടെ ധൈര്യം കാണുമ്പോൾ നമ്മുടെ വിശ്വാസം കാണുമ്പോൾ നമുക്ക് ദൈവത്തിങ്കിലുള്ള ഭക്തി കാണുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നണം പൗലോസ് അങ്ങനത്തെ ഒരാളായിരുന്നു ഈ പൗരോസിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു വാക്ക് ഇവിടെ എഴുതിയിരിക്കുന്നത് പൗലോസിനെ തപ്പി ബർണബാസ് എങ്ങോട്ട് പോയി തർസോസിലേക്ക് പോയി തർസോസ് പൗലോസിൻ്റെ ജന്മനാടാണ് പൗലോസ് മാനസാന്തരപ്പെട്ടു ഡമസ്കോസിൽ വെച്ചാണ് മാനസാന്തരം നടക്കുന്നത് അതിനോടനുബന്ധിച്ച് പല കാര്യങ്ങൾ നടന്നു പക്ഷെ അവിടെ തപ്പിക്കുത്തി നിൽക്കാതെ ചില ദിവസങ്ങൾ നിന്നതിന് ശേഷം കർത്താവിനെ കണ്ട മനുഷ്യൻ അപ്പോസ്തോലിക വിളിയുള്ള മനുഷ്യൻ ജാതികളുടെയും രാജാക്കന്മാരുടെയും യഹൂദന്മാരുടെയും മുമ്പിൽ ക്രിസ്തുവിൻ്റെ നാമം വഹിപ്പാൻ ദൈവം തിരഞ്ഞെടുത്ത പാത്രമായ മനുഷ്യൻ എന്തുകൊണ്ടോ തൻ്റെ ജന്മനാട്ടിലേക്ക് തർസോസിലേക്ക് പോയി കുറേ നാളവിടെ തങ്ങി ആരോ എഴുതിയിരിക്കുന്നതാണോ പ്രസംഗിച്ചിരിക്കുന്ന എൻ്റെ ഓർമ്മയെ കിടക്കുന്നു കുറേ വർഷങ്ങൾ അദ്ദേഹം തറസോസിൽ നിന്നു പൗലോസ് അങ്ങനെ പറയുന്നു ഒന്നോ രണ്ടോ ദിവസം വീട്ടുകാരെ കാണാൻ വേണ്ടി പോയെന്നല്ല വീട്ടുകാരായിട്ടൊന്നും അടുത്ത ബന്ധമുള്ള നമുക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിലും ദമസ്കോസിൽ നിന്ന് ഈ കൃപയും ഈ ശക്തിയും ഈ നിയോഗമൊക്കെ പ്രാപിച്ചതിന് ശേഷം എന്തുകൊണ്ടോ അജ്ഞാതമാണത് തറസോസിൽ തൻ്റെ ജന്മനാട്ടിൽ പോയി തമ്പടിച്ചു അങ്ങനെ നിൽക്കുന്ന സമയത്ത് ദൈവമാണ് പറഞ്ഞയച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു ബെർണബാസിനെ തർസോസിലേക്ക് പറഞ്ഞയച്ചിട്ട് ശൗലിനെ അന്വേഷിച്ച് കണ്ടെത്തി തപ്പിയെടുത്തു എന്ന് പറയില്ലേ അതുപോലെ അങ്ങനെ തന്നെ അവിടെ എഴുതിയിരിക്കുന്നത് ശൗലിനെ തിരയുവാൻ പോയി എന്ന് എന്ന എവിടാണ് അവനെ തപ്പിപ്പിടിക്കാൻ വേണ്ടി പോയി ദൈവമാണ് പറഞ്ഞു വിട്ടത് അങ്ങനെ കണ്ടെത്തിയാറേ നാളെ അങ്ങ് വരണം എന്ന് പറയുകയല്ല അവനെയും കൂട്ടിക്കൊണ്ടിങ്ങ് പോന്നു കൂട്ടിക്കൊണ്ടു പോകുന്നു എനിക്ക് വാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കൂട്ടിക്കൊണ്ടു പോന്നു നിർബന്ധിച്ച് പിടിച്ച പിടിയാലെ കൂട്ടിക്കൊണ്ടു പോന്നു പണ്ടത്തെ കാലത്തൊക്കെ അംഗസംഖ്യ കൂടുതലുള്ള ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ചിലപ്പോൾ അമ്മാവൻ അമ്മാച്ചനൊക്കെ പെങ്ങളുടെ മോനെ അവിടെ അവൻ പഠിക്കുന്നില്ല എന്തെങ്കിലും പ്രതിസന്ധിയൊക്കെ ആകുമ്പോൾ ചില ചീത്തപ്പേരുടെ പ്രശ്നമൊക്കെ ആകുമ്പോൾ ഈ അമ്മാച്ചൻ ഇവിടെ ഉണ്ടാവും നാലഞ്ച് മക്കൾ എന്നാലും കപ്പയും കാന്താരി മുളൊക്കെ കഴിക്കാനുള്ളെങ്കിലും ആ അനന്തരവനെ കൂട്ടിക്കൊണ്ടു പോരും അവൻ ഇവിടെ നിർത്തി പഠിക്കും എത്രയോ പേര് പേരിത് പറയുമ്പോൾ അങ്ങനെ അമ്മയുടെ വീട്ടിലേക്ക് കൊച്ചപ്പൻ്റെ വീട്ടിലേക്ക് അമ്മാച്ചൻ്റെ വീട്ടിലേക്കൊക്കെ കൂട്ടിക്കൊണ്ടു പോയിട്ട് അവർ പഠിപ്പിച്ച് അവിടെ നിന്ന് പഠിച്ച് ഒന്നോർത്ത് നോക്കണേ നൂറിൽ ആറുപേരെങ്കിലും ഞാൻ ഈ പറയുന്നതിൽ വകുപ്പിൽ കാണും തകർന്ന കുടുംബത്തിൽ അപ്പൻ മദ്യവാനിയായിരുന്നപ്പോൾ പട്ടണിയായിരുന്നപ്പോൾ എട്ട് മക്കളെ പഠിപ്പിക്കാൻ ആ കുടുംബത്തിന് നിവൃത്തിയില്ലാതിരുന്നപ്പോൾ ഒരു ഓലപ്പരാനവായം വരയ്ക്കകത്ത് നിരത്തിപ്പായിട്ടിട്ട് എല്ലാവർക്കും കൂടി ഒന്നിച്ചു കിടക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ എട്ടും പത്തും വയറുകൾ നടക്കാൻ ആ കൊച്ചടുപ്പിൽ പുകയുന്ന തീക്കും അവിടെ വേവുന്ന ആഹാരത്തിനും നിർവാഹമില്ലാതെ പോയപ്പോൾ ആരോ കൂട്ടിക്കൊണ്ടുപോയി വളർത്തിയ എത്രയോ പേര് കാണും അതുപോലത്തെ ഒരാളെ പട്ടിണിയല്ല അവിടുത്തെ വിഷയം പട്ടിണിയാണോ ലോകത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം പൗലോസ് എന്തുകൊണ്ടോ തർസോസിൽ ഒറ്റപ്പെട്ടു പോയി അവിടെ തങ്ങിപ്പോയി ആ പൗലോസിനെ ധർണവാസ് ഇടയ്ക്കിടയ്ക്ക് പോയി കാണുമെന്നല്ല ഇടയ്ക്ക് ഫോൺ വിളിക്കുമെന്നല്ല തപ്പി തെരഞ്ഞു ചെന്ന് കൂട്ടിക്കൊണ്ടുപോയി നേരെ അന്ത്യോക്കയിലേക്ക് ഞാനിന്ന് ഒത്തിരി ചിന്തിക്കായിരുന്നു യുവക്കളെ ആ കൂട്ടിക്കൊണ്ടുപോക്കലാണ് ക്രൈസ്തവ സഭയുടെ നഭോമണ്ഡലത്തിലെ നാഴികക്കല്ലായി മാറാൻ ഒരു വലിയ വിരലടയാളം പോലെ കാലത്തിനും ചരിത്രത്തിനും ഒരു ക്രൈസ്തവനും ഒരു ക്രൈസ്തവ സമൂഹത്തിനും മറക്കാൻ കഴിയാത്ത ജീവിതത്തിൻ്റെ ഉടമയായി മാറാൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടവനും അന്നത്തെ കാലത്തെ ലോകത്തിലെ പല ഭാഗത്ത് യാത്ര ചെയ്തവനും യൂറോപ്പിലും ഏഷ്യാ മേനറിൻ്റെ പല ഭാഗത്തും ദൈവത്തിൻ്റെ സഭകൾ സ്ഥാപിച്ചവനും സ്വർഗീയ ഏറ്റെടുത്ത് പതിനാല് പരം ലേഖനങ്ങൾ വിശുദ്ധ ബൈബിളിനകത്ത് ആ ചെയ്യാൻ ദൈവം ഉപയോഗിച്ചവനും ആ എന്തു പറയണം സ്വർഗീയമായിരിക്കുന്ന സകലതും പ്രാപിച്ചെടുത്ത് ദൈവത്തിന് ഇഷ്ടനായി ഈ ഭൂമിയിൽ ദൈവസഭയുടെ മൂല്യം നിശ്ചയിച്ച് നിർണയിച്ച ദൈവത്തിൽ നിന്ന് ആ ദർശനം ഏറ്റുവാങ്ങാൻ ദൈവം നിയോഗിച്ച ഭക്ത ശിരോമണി ആയിരിക്കുന്ന ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവ് ഒരാൾ കൂട്ടിക്കൊണ്ടുപോയതാണ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ പറയുന്നത് പട്ടിണി കൊണ്ട് ആരെങ്കിലും നിങ്ങളെ നിങ്ങളുടെ മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നതല്ല ഒരു പ്രാർത്ഥനായോഗത്തിന് ഒരു കൺവെൻഷന് കേരളത്തിലൊക്കെ കൺവെൻഷൻ സമയം കഴിഞ്ഞില്ല ഇവിടും കൺവെഷൻ ഞാൻ മിക്കവാറും എല്ലാ ദിവസവും പോയിക്കൊണ്ടിരിക്കുക ഓരോ സ്ഥലത്ത് ആരെങ്കിലും ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പറ്റുമോ നിങ്ങൾ തകർന്ന് മുടിഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ ദൈവം ആരെങ്കിലും അയക്കുമ്പോൾ പാരമ്പര്യം പറഞ്ഞും മസിൽ പിടിച്ചും പഴയ കഥ പറഞ്ഞും ആരാണ്ടേം പേടിച്ചും പനമിൻ്റെ ചുവട്ടിലേക്ക് ഒതുങ്ങാതെ സ്വർഗ്ഗം അയച്ചവരെ തിരിച്ചറിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്നവരുടെ കൂടെ പോയാൽ ചിലപ്പോൾ ജീവിതരേഖ അതോടെ തെളിയും പൗലോസ് അന്ത്യൊക്കെ ചെന്നു അന്ത്യോക്കയിലെ വേദപുസ്തകത്തിലെ പ്രമാദമായിരിക്കുന്ന ഉപവാസം നടക്കുന്നത് അന്ത്യോക്കയിലാണ് ആ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹകാരിയായി ഒരു പ്രാർത്ഥനക്കാരനായി അവിടെ നിന്ന് പരിശുദ്ധാൽ മവ പൊക്കിയെടുത്തു അപ്പോസ്തോലിക്ക് ജൈത്രയാത്രയുടെ തിരികൊടുത്തി സ്വർഗം മാനിച്ചു ഒരു കൂട്ടിക്കൊണ്ടുപോക്കൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒറ്റപ്പെട്ട് കിടക്കുന്നവരെ എവിടെയോ ഒതുങ്ങിപ്പോയവരെ ഞാനീ പറഞ്ഞു തരുന്നതൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ വെറുതെ കേട്ടു പോകരുത് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക ആരുമില്ല എനിക്ക് എൻ്റെ കുഞ്ഞിനാരും ഇല്ല ദൈവത്തോട് പ്രാർത്ഥിക്കുക